ഒന്നാം ട്രാക്കിൽ ആയാപറമ്പ് Valiyadivanji, Changanassery boat club wave gliders തുഴയുന്ന ആയാപറമ്പ് വലിയ ദിവാൻജി പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത വലിയ ദിവാൻജി ഒന്നാം ട്രാക്കിൽ മത്സരിക്കുമ്പോൾ രണ്ടാം ട്രാക്കിൽ Payippadan Alappuzha town boat club തുഴയുന്ന വിക്ടറി റോവേഴ്സ് തുഴയുന്ന Payippadan പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് ഇരുപത്തിനാല് പോയിന്റ് എട്ട് പൂജ്യം സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത Payippadan. മൂന്നാം ട്രാക്കിൽ Melppadam കെ ബി സി തുഴയുന്ന തണ്ടറോസ് തുഴയുന്ന മേൽപ്പാടമാണ് പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് രണ്ട് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത Melppadam. അങ്ങനെ ഫസ്റ്റ് ലൂസേഴ്സ് മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ വലിയ ദിവാൻജിയും രണ്ടാം ട്രാക്കിൽ പായിപ്പാടനും മൂന്നാം ട്രാക്കിൽ മേൽപ്പാടവും ഏറ്റുമുട്ടും.
ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആരംഭിച്ച് ഏകദേശം പകുതി ഭാഗം പിന്നിടുമ്പോൾ ഈ വിവരണം ഇതിന്റെ വിവരണത്തിന് മൈക്ക് ശ്രീ ഡി സജി ഹരിപ്പാട് കൈമാറുന്നു.
നന്ദി ശ്രീ വിഷ്ണു മഹാദേവിയുടെ ഒന്നാം ട്രാക്കിൽ ആയാപറമ്പ് വലിയ ദിവാൻജി, രണ്ടാം ട്രാക്കിൽ Payippadan, മൂന്നാം ട്രാക്കിൽ Melppadam.
മാറ്റാൻ പറയേ.
ആ സ്പീഡ് ബോട്ട് ട്രാക്കിൽ നിന്ന് മാറ്റണം. ഫൈനൽ മത്സരം കടന്നു വരികയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആ സ്പീഡ് ബോട്ട് ട്രാക്കിൽ നിന്ന് മാറ്റുക, വശത്തെ മുക്കി മാറ്റുക. പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക്, ട്രാക്കിലേക്ക് കയറരുത്. ആ ബോട്ട് സ്പീഡ് ബോട്ട് ട്രാക്കിലേക്ക് കയറരുത്, സൈഡിലേക്ക് മാറ്റുക. ഒന്നാം ട്രാക്കിൽ ആയാപറമ്പ് വലിയ ദിവാൻജി, രണ്ടാം ട്രാക്കിൽ Payippadan. ചങ്ങനാശ്ശേരി ബോട്ട് ആയാപറമ്പ് വലിയ ദിവാൻജി സണ്ണി സണ്ണിച്ചൻ ഇടിമണ്ണിമാടൻ ആറ് ജോസ് ആറാത്തുമ്പള്ളി ക്യാപ്റ്റനായിട്ടുള്ള ശ്യാം വെള്ളംകുളങ്ങര ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള പായിപ്പാടനെങ്കിൽ മൂന്നാം ട്രാക്കിൽ കെ ബി സിയുടെ കുമരകം ബോട്ട് Melppadam സോണി Melppadam ക്യാപ്റ്റനായിട്ടുള്ള, അതുപോലെ വിഷ്ണു കുമരകം ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള Melppadam. ആ Melppadam ഇതാ ഏതാണ്ട് കാൽവള്ളപ്പാടിന് മുന്നിലായി കുതിക്കുകയാണ്. ഉജ്ജ്വലമായ മുന്നേറ്റം മൂന്നാം ട്രാക്കിലെ Melppadam പുതിയ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലീഡറാക്കിയ Melppadam Melppadam ഇതാ കുതിക്കുന്നു. മുത്തുടവാൾ മുറിയാലെ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൈരളി കച്ച മുറുക്കി നിന്ന കളരികളിൽ നിറകതിർ വാരിത്തൂകും ഉഷസേ, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ? അത് ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ എന്ന് ആയാപറമ്പ് വലിയ ദിവാൻജി ഒന്നാം ട്രാക്കിലെങ്കിൽ രണ്ടാം ട്രാക്കിലെ Payippadan, മൂന്നാം ട്രാക്കിലെ Melppadam. അതേ Melppadam ഏതാണ്ട് അര വള്ളപ്പാടിന് മുന്നിലായിട്ട് കുതിക്കുന്നു. പങ്കായങ്ങൾ കറങ്ങുന്നു. കായംകുളം കായലിന്റെ അടിത്തട്ടിലേക്ക് കുത്തി ഇറക്കുന്നു. പങ്കായം അങ്ങോട്ട് കുത്തി ഇറക്കുമ്പോ വള്ളം പാഞ്ഞു പാഞ്ഞെടുക്കുന്നു. Melppadam ഒന്നാം ട്രാക്കിലെ വലിയ ദിവാൻജി, രണ്ടാം ട്രാക്കിലെ Payippadan, മൂന്നാം Melppadam ഉജ്ജ്വലമായ കാഴ്ച. ആര് പറഞ്ഞു ഇത് ഫസ്റ്റ് ലൂസേഴ്സ് ആണെന്ന്? ഒരു ഫൈനൽ മത്സരത്തെ വെല്ലുന്ന മത്സരം. നിങ്ങളുടെ വരവ് കണ്ടിട്ട് ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ്. Melppadam, അതേ Payippadan തൊട്ടുമുന്നിലായിട്ടുണ്ട്. Payippadan ഒപ്പമുണ്ട്, വലിയ ദിവാൻജിയും ഒപ്പമുണ്ട്. ഒന്നാം ട്രാക്കിലെ മേലായാപറമ്പ് വലിയ ദിവാൻജി, Payippadan രണ്ടാം ട്രാക്കിൽ, മൂന്നിലെ Melppadam. അതേ പറന്നു പൊങ്ങാൻ ചിറക് വിടർത്തിയ പരുന്തിനെ പോലെ Melppadam. ഇല്ല Payippadan, Melppadam, Payippadan കുതിക്കുന്നു. മൂന്നാം ട്രാക്കിലെ Melppadam, Melppadam, മൂന്നാം ട്രാക്കിലെ Melppadam, Payippadan, Melppadam, Payippadan, Melppadam, Melppadam, Melppadam. അങ്ങനെ മൂന്നാം ട്രാക്കിലെ മേൽപ്പാടനും അതുപോലെ രണ്ടാം ട്രാക്കിലെ പായിപ്പാടനും അതുപോലെ മൂന്നാം ട്രാക്കിലെ വലിയ ദിവാൻജിയും ഇഞ്ചോടിഞ്ച് പൊരുതി ആ ലൂസ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ മത്സരം അതിഗംഭീരമാക്കി. അത്യുജ്വലം. ഒന്നാം ട്രാക്കിലെ വലിയ ദിവാൻജി, രണ്ടാം ട്രാക്കിലെ Payippadan, മൂന്നാം ട്രാക്കിലെ Melppadam. ഉജ്ജ്വലമായ കാഴ്ച. ആര് പറഞ്ഞു ഇത് ഫസ്റ്റ് ലൂസേഴ്സ് ആണെന്ന്? ഒരു ഫൈനൽ മത്സരത്തെ വെല്ലുന്ന മത്സരം. നിങ്ങളുടെ വരവ് കണ്ടിട്ട് ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ്. Melppadam, അതേ Payippadan തൊട്ടുമുന്നിലായിട്ടുണ്ട്. Payippadan ഒപ്പമുണ്ട്, വലിയ ദിവാൻജിയും ഒപ്പമുണ്ട്. ഒന്നാം ട്രാക്കിലെ മേലായാപറമ്പ് വലിയ ദിവാൻജി, Payippadan രണ്ടാം ട്രാക്കിൽ, മൂന്നിലെ Melppadam. അതേ പറന്നു പൊങ്ങാൻ ചിറക് വിടർത്തിയ പരുന്തിനെ പോലെ Melppadam. ഇല്ല Payippadan, Melppadam, Payippadan കുതിക്കുന്നു. മൂന്നാം ട്രാക്കിലെ Melppadam, Melppadam, മൂന്നാം ട്രാക്കിലെ Melppadam, Payippadan, Melppadam, Payippadan, Melppadam, Melppadam, Melppadam. അങ്ങനെ മൂന്നാം ട്രാക്കിലെ മേൽപ്പാടനും അതുപോലെ രണ്ടാം ട്രാക്കിലെ പായിപ്പാടനും അതുപോലെ മൂന്നാം ട്രാക്കിലെ വലിയ ദിവാൻജിയും ഇഞ്ചോടിഞ്ച് പൊരുതി ആ ലൂസ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ മത്സരം അതിഗംഭീരമാക്കി. അത്യുജ്വലം. ലോസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം, ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ നടുഭാഗം. പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത നടുഭാഗം ഒന്നാം ട്രാക്കിൽ മത്സരിക്കുമ്പോൾ രണ്ടാം ട്രാക്കിൽ Champakkulam Punnamada ബോട്ട് ക്ലബിന്റെ റിപ്പിൾ ബ്രോക്കേഴ്സിന്റെ Champakkulam, അത് പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് ഇരുപത് പോയിന്റ് എട്ട് പൂജ്യം സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത Champakkulam രണ്ടാം ട്രാക്കിലും മൂന്നാം ട്രാക്കിൽ Thalavadi Chundan United boat club കൈനകരിയുടെ കോസ്റ്റ് ഡോമിനേറ്റേഴ്സിന്റെ Thalavadi പ്രാഥമിക മത്സരത്തിൽ അഞ്ച് മിനിറ്റ് പത്തൊൻപത് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്ത Thalavadi മൂന്നാം ട്രാക്കിൽ മത്സരിക്കും.
നടുഭാഗവും ഇവിടെ അട്ടിമറി നടക്കുമോ? ഇതൊരു ഉജ്ജ്വല മത്സരമാണ്, ഉഗ്രൻ മത്സരമാണ്, എന്തൊരു മത്സരമാണ്! വാശിയുണ്ട്, വീറുണ്ട്, പോരാട്ട വീര്യമുണ്ട്. കണ്ടോ, ഒന്നാം ട്രാക്കിലെ നടുഭാഗം K T B C, രണ്ടാം ട്രാക്കിലെ Champakkulam, മൂന്നാം ട്രാക്കിലെ Thalavadi. Thalavadi നിൽക്കുന്നു. U B C United Boat Club കൈനകരിയുടെ മൂന്ന് ക്ലബ്ബുകൾ നടുഭാഗത്തിലും ചമ്പക്കുളത്തിലും തലവടിയിലും കയറി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൽ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായിട്ട് കടന്നു വരികയാണ് നിങ്ങൾ. ഒന്നാം ട്രാക്കിലെ നടുഭാഗം, രണ്ടാം ട്രാക്കിലെ Champakkulam, മൂന്നാം ട്രാക്കിലെ Thalavadi. ഒപ്പത്തിനൊപ്പം ഉജ്ജ്വല മത്സരം. ഇതൊരു ഫൈനൽ മത്സരം തന്നെയാണ്. ഇത് ലോസേഴ്സ് അല്ല, ഇത് ഫൈനൽ മത്സരമാണ്. ഫൈനൽ മത്സരത്തെ വെല്ലുന്ന മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ട് നടുഭാഗവും ചമ്പക്കുളവും തലവടിയും ഇത് പൊരിഞ്ഞാരാണ് മുന്നിൽ. മൂന്നാം ട്രാക്കിലെ യുണൈറ്റഡ് ബോട്ട് കൈനകരിയുടെ തലവടിയല്ലേ ഒരു ലേശം മുന്നിൽ. അതെ, ഒരു മൂന്ന് തുഴപ്പാടിന് മുന്നില് പച്ച ജേഴ്സിയിട്ടുകൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ കുതിക്കുന്ന കാഴ്ച കണ്ടില്ലേ? ഉജ്ജ്വലമായ മത്സരം. സ്വർഗമേഘങ്ങൾ നിൻ ശിരസിൽ സ്വർണ്ണ കലശങ്ങളാടുകയാണ്. അശ്വതി ഭരണി കാർത്തികമാർ നിൻ ചുറ്റുവിളക്കുകളാകുകയാണ്. കണ്ടോ? ഇല്ല, ഒന്നാം ട്രാക്കിലെ ഒന്നാം ട്രാക്കിലെ നടുഭാഗം, അതെ ഒന്നാം ട്രാക്കിലെ നടുഭാഗം കുതിക്കുന്നു. Champakkulam ഒപ്പമുണ്ട്. മൂന്നാം ട്രാക്കിലെ Thalavadi, അത് മൂന്നാം ട്രാക്കിലെ യു ബി സിയുടെ തലവടിയും ഒന്നാം ട്രാക്കിലെ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗവും ഇവിടെ അട്ടിമറി നടക്കുമോ? ഇതൊരു ഉജ്ജ്വല മത്സരമാണ്, ഉഗ്രൻ മത്സരമാണ്, എന്തൊരു മത്സരമാണ്! വാശിയുണ്ട്, വീറുണ്ട്, പോരാട്ട വീര്യമുണ്ട്. കണ്ടോ, ഒന്നാം ട്രാക്കിലെ നടുഭാഗം K T B C, രണ്ടാം ട്രാക്കിലെ Champakkulam, മൂന്നാം ട്രാക്കിലെ Thalavadi. അത് Thalavadi കുതിക്കുന്നു. U B C United Boat Club കൈനകരിയുടെ Thalavadi, Thalavadi, Thalavadi. അയ്യട, ഒന്ന് രണ്ട് മൂന്ന്. Thalavadi. മൂന്നാം ട്രാക്കിലെ യു ബി സിയുടെ Thalavadi, രണ്ടാം ട്രാക്കിലെ Champakkulam Punnamada ബോട്ട് ക്ലബിന്റെ Champakkulam, മൂന്നാം ഒന്നാം ട്രാക്കിലെ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗവും അങ്ങനെ ഉജ്ജ്വലമായി കടന്നു പോകുമ്പോ ജലോത്സവ പ്രേമികള് ആർപ്പ് വിളിക്കുകയാണ്, കൈകൾ ഉയർത്തുകയാണ്. ഇനി നടക്കേണ്ടത് കലാശക്കൊട്ട് മത്സരമാണ്, ഫൈനൽ മത്സരമാണ്. തുടർന്നുള്ള വിവരണത്തിന് മൈക്ക് ശ്രീ വിഷ്ണു മഹാദേവൻ കൈമാറും.
ഒന്നാം ട്രാക്കിലെ നടുഭാഗം, രണ്ടാം ട്രാക്കിലെ Champakkulam, മൂന്നാം ട്രാക്കിലെ Thalavadi ഒപ്പത്തിനൊപ്പം ഉജ്ജ്വല മത്സരം. ഇതൊരു ഫൈനൽ മത്സരം തന്നെയാണ്. ഇത് ലോസേഴ്സ് അല്ല, ഇത് ഫൈനൽ മത്സരമാണ്. ഫൈനൽ മത്സരത്തെ വെല്ലുന്ന മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ട് നടുഭാഗവും Champakkulam വും Thalavadi യും ഇത് പൊരിഞ്ഞാരാണ് മുന്നിൽ. മൂന്നാം ട്രാക്കിലെ യുണൈറ്റഡ് ബോട്ട് കൈനകരിയുടെ Thalavadi യല്ലേ ഒരു ലേശം മുന്നിൽ. അതെ, ഒരു മൂന്ന് തുഴപ്പാടിന് മുന്നില് പച്ച ജേഴ്സിയിട്ടുകൊണ്ട് മൂന്നാം ട്രാക്കിലൂടെ കുതിക്കുന്ന കാഴ്ച കണ്ടില്ലേ? ഉജ്ജ്വലമായ മത്സരം. സ്വർഗമേഘങ്ങൾ നിൻ ശിരസിൽ സ്വർണ്ണ കലശങ്ങളാടുകയാണ്. അശ്വതി ഭരണി കാർത്തികമാർ നിൻ ചുറ്റുവിളക്കുകളാകുകയാണ്. കണ്ടോ? ഇല്ല, ഒന്നാം ട്രാക്കിലെ ഒന്നാം ട്രാക്കിലെ നടുഭാഗം, അതെ ഒന്നാം ട്രാക്കിലെ നടുഭാഗം കുതിക്കുന്നു. Champakkulam ഒപ്പമുണ്ട്. മൂന്നാം ട്രാക്കിലെ Thalavadi, അത് മൂന്നാം ട്രാക്കിലെ യു ബി സിയുടെ Thalavadi യും.